ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. വാസ്തവത്തിൽ യുദ്ധസമാനമായ സാഹചര്യമൊക്കെ മാറി വെടിനിർത്തൽ കരാറൊക്കെ വന്ന് അതിർത്തി പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ ഇപ്പോൾ സമാധാനം പുലരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോഴാണ് പലർക്കും സത്യത്തിൽ ഇപ്പോൾ വലിയ ഒരു വിഷമം എന്ന രീതിയിൽ പ്രതികരണങ്ങളും അതുപോലെ തന്നെ കൂടുതൽ ഒപ്പീനിയൻസും അഭിപ്രായങ്ങളും ഒക്കെ വരുന്നത്. ഒരുപാട് സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ള ആളുകൾ യുദ്ധം ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധപരമായിട്ടുള്ള ഒരുപാട് കമന്റുകളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാണുകയാണ്. എന്ത് തരത്തിലുള്ള മാനസികാവസ്ഥയാണ്, എന്ത് തരത്തിലുള്ള പ്രകോപനമാണ് ഇതിലേക്ക് നയിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വെടിനിർത്തൽ കരാർ, അതായത് അമേരിക്കയുടെ മധ്യസ്ഥതയിലെന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന ഈ ഒരു കരാർ നമ്മുടെ വിദേശകാര്യ മന്ത്രി അതുപോലെ തന്നെ നരേന്ദ്രമോദിയുമൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മൂന്നാമതൊരു രാജ്യം ഇതിൽ ഇടപെട്ടിട്ടില്ല. അതായത് ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് തികച്ചും സ്വാതന്ത്ര്യപരമായിട്ടുള്ള ഒന്നാണ്. തന്നെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് എടുത്തു പറയുന്നുണ്ട്, അവരുടെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറായിട്ടും അതുപോലെ തന്നെ സാക്ഷാൽ നരേന്ദ്രമോദിയുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഒരു വലിയ സംഘർഷം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നടത്താൻ സാധ്യതയുണ്ട് എന്നൊരു റിപ്പോർട്ട് കിട്ടിയതിന് പിന്നാലെ നരേന്ദ്രമോദി തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്, ഏത് തരത്തിലുള്ള പ്രകോപനവും ഏത് തരത്തിലുള്ള യുദ്ധമുണ്ടായാലും നേരിടാൻ നമ്മുടെ സർവ്വ സൈന്യവും സജ്ജമാണ്, ഒരടി പിന്നോട്ടില്ല എന്ന തരത്തിലുള്ള നിലപാടാണ് നരേന്ദ്രമോദി അറിയിച്ചത്. പക്ഷെ പിന്നീട് പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം അവരെ അവരുടെ കൂടി ഒരു സഹായത്തോടു കൂടി വെടിനിർത്തൽ കരാർ എന്ന് പറയുന്ന അവസാന ഇതിലേക്ക് വന്നപ്പോഴും ഇന്ത്യയുടെ നയം വ്യക്തമായിരുന്നു, അതൊക്കെ ആകാം. പക്ഷേ ഇനി ഏതെങ്കിലും തരത്തിലൊരു ഭീകരാക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അത് യുദ്ധമായി തന്നെ, തുറന്ന യുദ്ധമായി തന്നെ നമ്മൾ കണക്കാക്കും. അതോടൊപ്പം തന്നെ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, സിന്ധു നദീജല കരാറിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ ഇതുവരെയും നമ്മുടെ രാഷ്ട്രം തയ്യാറായിട്ടില്ല. അപ്പോൾ നയതന്ത്രപരമായിട്ടും അല്ലാതെയും ഒക്കെ ഒരു വലിയ വിജയം നമ്മുടെ രാജ്യം ഇവിടെ കൊണ്ട് ആഘോഷിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വരുന്നത്. ഇതിൽ ഏറ്റവും വലിയ ഒരു വിരോധാഭാസം എന്തെന്നാൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അവരുടെ നാട്ടിലുള്ളൊരു ആർമി തന്നെ ഇത്തരത്തിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടാക്കി ഒരു പൂർണ്ണ പിന്തുണ ഇന്ത്യക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിലാണ് നമ്മുടെ നാട്ടിലെ ഇത്തരത്തിൽ മനോവികാരമുള്ളവർ നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് സോഷ്യൽ മീഡിയകളിലെല്ലാം വളരെ വാർത്തയായിട്ടുള്ള മറ്റൊരു കാര്യം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ തന്നെയാണ്. നമ്മുടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രിദി നയിക്കുന്ന ഒരു വിക്ടറി പരേഡ് എന്ന രീതിയിൽ, കറാച്ചിയിൽ നടത്തിയ ഒരു വിക്ടറി പരേഡ് എന്ന രീതിയിലാണ് ഈ ഒരു ഫോട്ടോ, ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നത്. അപ്പോൾ വെടിനിർത്തൽ കരാറ് പാകിസ്ഥാന്റെ വിജയം എന്ന തരത്തിൽ അവിടെ ആഘോഷിക്കുന്ന ഒരുപാട് ജനങ്ങളെയും എല്ലാം നമുക്ക് കാണാം. സത്യത്തിൽ ഒരു തെമ്മാടി രാജ്യമാണ്, ഒരു ബുദ്ധിയില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് അടിവര ഇടുന്ന കാര്യമാണ് ഇതിലൂടെ നമുക്ക് ഒന്നുകൂടി മനസ്സിലാകുന്നത്. ഇന്ന് തന്നെ നമ്മുടെ എല്ലാ സർവ്വ സൈന്യവും നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ അവരുടെ ഇസ്ലാമാബാദ്, കറാച്ചി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളും അതുപോലെ തന്നെ തകർത്ത വ്യോമ താവളങ്ങളെ കുറിച്ചുള്ള കണക്കുകളും ബോധിപ്പിച്ചിരുന്നു. അപ്പോൾ അടിമുടി ലോകത്താകമാനം മറ്റു രാഷ്ട്രങ്ങളാൽ ഒറ്റപ്പെട്ട് റഷ്യയുടെയും ചൈനയുടെയും ഒന്നും സഹായമില്ലാതെ നിന്ന പാകിസ്ഥാൻ, ഇന്ത്യയുടെ തിരിച്ചടി കിട്ടി ക്ഷീണിച്ച പാകിസ്ഥാൻ, യുദ്ധ ജലയുദ്ധം മൂലം വളരെ ക്ഷീണിതനായ മറ്റൊരു പാകിസ്ഥാൻ, ഇതൊക്കെ നടക്കുമ്പോഴും ഒരു വെടിനിർത്തൽ കരാറിനെ പോലും വ്യാജ വാർത്തയിലൂടെ ഇതിനോടകം ഇന്ത്യക്കെതിരെ പല വ്യാജ വാർത്തകളും കെട്ടിച്ചമച്ച് അവരുടെ പ്രതിരോധ വകുപ്പ് ഉൾപ്പെടെ ഇപ്പോഴിതാ ഈ ഒരു വെടിനിർത്തലിനെ അവരുടെ വിജയമായി കൊണ്ടാഘോഷിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു. എത്ര ദയനീയമാണ് അവരുടെ അവസ്ഥ എന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ആരുടെ ഭാഗത്താണ് ശരി എന്നതിലല്ല, ഒരു യുദ്ധം നമ്മൾ പരമാവധി ഒഴിവാക്കുക എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ തീരുമാനം, നമ്മുടെ താല്പര്യമാകേണ്ടത്. കാത്തിരിക്കാം ഏറ്റവും പുതിയ വാർത്തകൾ.